Hi, good evening all. ഒരു നൂഡിൽസ് ഉണ്ടാക്കാൻ ഉള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഇത് പ്ലെയിൻ നൂഡിൽസാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് സവോള, തക്കാളി, ക്യാരറ്റ്, പച്ചമുളക്, ബീൻസ് ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. ക്യാപ്സിക്കം ഒക്കെ എടുക്കാം, പക്ഷെ അത് എടുത്തിട്ടില്ല. പിന്നെ ക്യാരറ്റ് ഇതുപോലെ നീളത്തിലരിഞ്ഞതും പിന്നെ തക്കാളി ഇങ്ങനെ സ്ക്വയറായിട്ടും സവോള ചന്നം പിന്നം, പച്ചമുളക് റൗണ്ടായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ബീൻസ് ഇങ്ങനെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടൊരു ഇതിലാണ് അരിഞ്ഞേക്കുന്നത്. ഇതാണ് നമ്മുടെ നൂഡിൽസ്. നൂഡിൽസ് ഇടാൻ വേണ്ടി ആദ്യം ഞാൻ ഒരു ശകലം വെള്ളമെടുത്ത് തിളപ്പിച്ചു. അതിലേക്കാണ് നൂഡിൽസ് ഇടുന്നത്. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് വേണേൽ പൊട്ടിച്ചിടാം, അല്ലാതെ ഡയറക്റ്റായിട്ടിടാം, പൊട്ടിക്കാതെ ഇടാം. അതിനുശേഷം ഈ നമ്മൾ തിളപ്പിച്ച നൂഡിൽസ് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് എടുത്ത് നമ്മളൊന്ന് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി ഒരു അരിപ്പയിലേക്കാണ് ഒഴിച്ചിരിക്കുന്നത്. അങ്ങനെ അത് വെച്ചിരിക്കുന്നു. അതിനുശേഷം ഈ പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം, എണ്ണ ചൂടായതിന് ശേഷം, ഒഴിച്ചതിന് ശേഷം ബാക്കി ചൂടായതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇടുക. സവോള ഇട്ടതിന് ശേഷം അതൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് മയമാകുന്ന സമയത്ത് പച്ചമുളക് ഇടുക. മയമാകുമെന്ന് പറഞ്ഞാൽ അത് ഫുള്ള് ഇതാകാൻ പാടില്ല, അതിന് ഇച്ചിരി ഇതായിട്ട് നിൽക്കണം. പച്ചമുളക് ഇടുക. പച്ചമുളക് ഇട്ടതിന് ശേഷം ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇടുക. ക്യാരറ്റ് അരിഞ്ഞ് ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കുക. സ്വാഭാവികമായിട്ടും ഇളക്കി കൊടുക്കുക. ഇളക്കി ഈ പച്ചമുളകും സവോളയും ക്യാരറ്റും കൂടെ ഏകദേശം മിക്സായി ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ബീൻസ്. കാരണം ബീൻസ് അതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം അതും നമ്മൾ പതുക്കെ ഇളക്കി ഇളക്കി, ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര ഒരു ലാഗ് അടിക്കുന്നത്. അങ്ങനെ ഇളക്കി ഇളക്കി അതിനെയും കൂടെ ഇതുമായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തക്കാളി ഇടുക. തക്കാളി ഇടുമ്പോഴത്തേന് എന്താണെന്ന് വെച്ചാൽ തക്കാളി ലാസ്റ്റ് ഇടുക. കാരണം തക്കാളി പെട്ടെന്ന് അങ്ങ് സിങ്കാവും ഇതുമായിട്ടേ. അതുകൊണ്ട് തക്കാളി നമ്മൾ ലാസ്റ്റ് ഇട്ടാൽ മതി. തക്കാളിയും കൂടെ ഇട്ടിട്ട് മൊത്തത്തിലൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കണം. വേറൊരു കാര്യമുണ്ട്, മിക്സാക്കുമ്പോൾ ഇതെല്ലാത്തിൻ്റെയും ഈ പച്ചപ്പ് പോകരുത് കേട്ടോ. പകുതി നിൽക്കണം. ഏകദേശം ഒരു 90% പോയിട്ട് 10% നിൽക്കണം. എന്നാലേ ഒരു കടിക്കുമ്പോൾ ഒരു കറുമുറ കറുമുറ ഒരു ഫീൽ കിട്ടത്തുള്ളൂ. എന്നാലേ നമ്മുടെ ഈ നൂഡിൽസ് ഒരു വെറൈറ്റി കിട്ടത്തുള്ളൂ. ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉപ്പിടണം. അതിനുശേഷം മുളക് പൊടി. അതായത് ഞാൻ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഇതിൻ്റെ മസാലയല്ല. കാര്യം വീട്ടിൽ നിന്ന് ഞാൻ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇച്ചിരി മസാലയൊക്കെ കൊണ്ടുവന്നായിരുന്നു. വീട്ടിൽ നിന്ന് അമ്മയും വൈഫും ഒക്കെ പ്രത്യേകം സ്നേഹപൂർവ്വം കൊടുത്ത് വിട്ട ഇച്ചിരി മസാലയും. അപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് ഉപ്പിട്ടു, മുളക് പൊടി ഇട്ടു, ഇച്ചിരി മസാല ഇട്ടു, മസാലപ്പൊടി ഇട്ടു, മീറ്റ് മസാല നമുക്കിടാം അതിനകത്ത്. അപ്പോൾ അതിനിടയ്ക്ക് അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മസാലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ മസാല എന്താണെന്നറിയത്തില്ല, എനിക്കങ്ങോട്ട് എനിക്കിഷ്ടമാകുന്നില്ല. അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് മസാല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇച്ചിരി മസാല, മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് ഇപ്പോൾ ഇട്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം വാർന്ന് പോകാൻ വെച്ചിരിക്കുന്ന നൂഡിൽസ് എടുത്ത് ഇതിനകത്ത് ഇടുക. ഇട്ടിട്ട് ഇവനെ ഒന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്യുക. അടിയിൽ നിന്ന് പതുക്കെ എടുത്ത് ലോ ഫ്ലെയിമിൽ ഒന്ന് മിക്സ് ചെയ്ത് ഇത് കണ്ട ഇങ്ങനെ സിമ്പിൾ പരിപാടി. ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് എടുക്കുക. മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അതിനകത്ത് മസാല താഴെയല്ലേ, അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് പിന്നെ മുട്ട. ഇനിയാണ് മുട്ട പരിപാടി. ഞാനിപ്പോൾ ഇതിനകത്ത് എടുക്കുന്ന 2 മുട്ടയാണ്. ഒന്ന് പൊട്ടിച്ചിട്ടു, അടുത്തതും പൊട്ടിച്ചിട്ടു. എന്നിട്ട് നമ്മൾ ഈ മുട്ട എടുത്തിട്ട് ഈ നൂഡിൽസ് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട്, കാരണം വേറെ ഫ്രൈ പാൻ എടുക്കാനുള്ള മടി കൊണ്ടാണ് കേട്ടോ, ഒന്നും തോന്നരുത്. അപ്പോൾ ഇതിൻ്റെ നൂഡിൽസ് സൈഡിലോട്ട് മാറ്റിയിട്ടിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ചെരിച്ച് ഫ്രൈ പാൻ ചെരിച്ച് വെച്ചിട്ട് അതിനകത്തോട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഈ ഫ്രൈ പാൻ തിരിച്ച് വെച്ചേക്കുന്നതുകൊണ്ടും നൂഡിൽസ് സൈഡിലായതുകൊണ്ടും മുട്ടയ്ക്ക് നൈസായിട്ട് കിടക്കാമല്ലോ. ഞാൻ നൈസായിട്ട് അതിന് ചിക്കി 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 അതിനെ ഒന്നൊരു ചെറിയൊരു മുല്ലപ്പൂ മാതിരി അങ്ങ് ആക്കി. എന്നിട്ട് പതുക്കെ, ഇനി വേറെ കാര്യമുണ്ട് കേട്ടോ, ഇതിനിടയ്ക്കൊന്ന് പറയാൻ മറന്നു, ഇതിനകത്ത് ഇച്ചിരി ഉപ്പ് കൂടെ ചേർക്കണേ, കാരണം മുട്ട ഇട്ടതുകൊണ്ടേ. എന്നിട്ട് ഇത് പതുക്കെ ഈ നമ്മൾ സൈഡിൽ മാറ്റി വെച്ചിരിക്കുന്ന ആ നൂഡിൽസിനെയും ഈ മുട്ടയും കൂടെ, മുട്ട പൊരിച്ചതിനെയും കൂടെ, അല്ല മുട്ട കിച്ചി കിച്ചി ആക്കിയതിനെയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് പതുക്കെ എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇച്ചിരി സോസ് ഒഴിക്കുക, ടൊമാറ്റോ സോസ്. അതായത് ടൊമാറ്റോ സോസ് നല്ലതാണ്, അതിൻ്റെ കൂടെ ഈ ചില്ലി സോസാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും. ഇപ്പോൾ ഇവിടെ ഉള്ളത്, എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ ടൊമാറ്റോ സോസ് ആയതുകൊണ്ട് അത് ഞാൻ ഒന്ന് ഒഴിച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുത്തു. സെറ്റാക്കി എടുത്ത് ഇപ്പോൾ റെഡിയായി ഇരിക്കുന്നു. എങ്ങനെയുണ്ട്? കൊള്ളാവോ? അറിയില്ല, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് പറയാം. Okay, bye. അപ്പോൾ പിന്നെ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, all bye, good night.